ഹേ ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് stylish ആയിട്ടുള്ള outfits കാണിച്ചു തരാവേ. ഇപ്പം കുറച്ചൊന്ന് Modern ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സസ് ആണ് ഇത്. മൂന്ന് ടൈപ്സ് ഓഫ് ഉണ്ട്. ഞാനിത് വാങ്ങിയിരിക്കുന്നത് Flipkart-ൽ നിന്നും മീഷോയിൽ നിന്നും ഒക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി, എന്നാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റും കൂടെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇതിൽ ഒരു 200 250 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ഫുള്ള് കണ്ടിട്ട്, ഒരു മൂന്ന് ഡ്രസ്സസ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ വാങ്ങിയിട്ട്. അപ്പം ആദ്യത്തെ ഡ്രസ്സ് ഇതെന്റെ ഈ ഒരു ടോപ്പും പിന്നെ ഈ ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു ടോപ്പും പിന്നെ ഈ ഒരു സ്കേർട്ടും ആണ് കേട്ടോ. ഞാനങ്ങനെ ഈ സ്കേർട്ടൊന്നും അധികം യൂസ് ചെയ്യുന്ന ആളല്ല. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ശരിയായില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാമെന്നോർത്ത് വാങ്ങിയതാണ്. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഈ ഒരു സ്കേർട്ട് നമ്മുടെ മുട്ടിൻ്റെ താഴെ വരെയാണ് ലെങ്ത് വരുന്നത്. ഇത് ബ്ലാക്ക് ആയതുകൊണ്ടുകൂടാണ് ഞാൻ വാങ്ങിയത്. നമുക്ക് ഒരുപാട് ടോപ്സിൻ്റെ കൂടെ വെയർ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ക്രോപ്പ് ടോപ്സ്, ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യുന്ന ടോപ്സ് ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് പറ്റുമേ. പിന്നെ നിങ്ങൾക്ക് കുറച്ച് വയറൊക്കെ ഉള്ള ആളാണെങ്കിൽ കൂടി ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു ടോപ്പ് സ്കേർട്ടില്ലേ, ഇത് കുറച്ച് ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള സ്കേർട്ടാണ്. അപ്പം നമുക്ക് എല്ലാ ബോഡി ഷേപ്പിനും കൂടെ പറ്റും കേട്ടോ. നമുക്ക് ആ ഒരു ടമ്മി ഒന്നും അങ്ങനെ അറിയത്തില്ല, കുറച്ച് ഷേപ്പായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. സംഭവം കൊള്ളാം. ഞാൻ ഇത് വാങ്ങിയത് എത്ര, 260 രൂപയ്ക്കാണ് കേട്ടോ. C3 ഒന്നും അല്ല, ലൈനിങ് ഒന്നുമില്ല. പക്ഷേ ഇത് ഒന്നും നേളൊന്നും അടിക്കൂല കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് ഈ ഒരു വൈറ്റ് കളറിലെ ക്രോപ്പ് ടോപ്പ് കേട്ടോ. ഇത് ജീൻസിൻ്റെ കൂടെ നമുക്ക് വിയർ ചെയ്യാനായിട്ട് പറ്റും. ഇതും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഉള്ളിൽ ലൈനിങ് ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇതും വാങ്ങിയത് 300 ആ റേഞ്ചിനുള്ളിലാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. കൊള്ളാം. ഇങ്ങനെ വൈറ്റില് ചെറിയൊരു ഫ്ലവർ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ളതാണ്. സൈഡിൽ ഇതുപോലെ ഒരു സിബൊക്കെ ഉണ്ട് കേട്ടോ. സ്ക്വയർ നെക്കാണ് വരുന്നത്. പിന്നെ സ്ലീവ്സ് വരുന്നത് ഇതുപോലെ റഫിൾ സ്ലീവ് ആണ്. കുറച്ച് stylish ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇപ്പം ഞാൻ കാണിച്ച സ്കേർട്ടില്ലേ, അതിൻ്റെ കൂടെ വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കുറേ ആൾക്കാർ വാങ്ങിയിട്ട് നല്ല റിവ്യൂസ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഈ ഒരു സ്കേർട്ടും പിന്നെ ഈ ഒരു ടോപ്പും കേട്ടോ. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. പിന്നെ അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ വാങ്ങിയത് Flipkart-ൽ നിന്നാണ് കേട്ടോ. അത് രണ്ടും വാങ്ങിയത് ഇതാണ്. ഇത് ഞാൻ വാങ്ങിയത് മീഷോയിൽ നിന്നാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീൽ ഇട്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചു കേട്ടോ ഇതിൻ്റെ ലിങ്ക്. അപ്പോൾ ഒത്തിരി ആൾക്കാർ വാങ്ങിയിട്ടുമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഇത് വാങ്ങിയത് എത്ര രൂപയ്ക്കാണെന്നറിയോ? വെറും 250 രൂപയ്ക്കാണ് ഞാൻ ഇത് Flipkart-ൽ നിന്ന് വാങ്ങിയത്. ഈ പൈസയ്ക്ക് ഇതുപോലൊരു ഡെനിം ഡ്രസ്സ് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ലാഭമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ആ പൈസയ്ക്ക് എന്തായാലും ഇത് വർത്താണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതുപോലെ സ്ലീവ്ലെസ് ആണ്. എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ഫിറ്റിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ സൈഡിൽ, നല്ല അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഞാൻ ഇതെല്ലാം വാങ്ങിയേക്കുന്നത് സ്മോൾ സൈസ് ആണ് കേട്ടോ. പിന്നെ ഈ സ്ലീവ്സ് ആണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതിന് എന്തോ 250, 250, 250, 260 ആ റേഞ്ചേ ഉള്ളൂ. കൊള്ളാം കേട്ടോ. പിന്നെ ഇതിന്റെ അടിയിൽ ഇതുപോലെ ചെറിയൊരു കട്ടിങ് പോലെ വന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ജീൻസ് ഒക്കെ വാങ്ങിക്കുമ്പം ഇങ്ങനെ ഒരു കട്ടിങ് ഒക്കെ പോലെ വരുമല്ലോ, അതുപോലെ ഇങ്ങനെ വരുന്ന സ്ക്രാച്ച് പോലെ വരുന്നതാണ് കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ ഈ ഒരു ടീഷർട്ടില്ലേ, ഇതിന്റെ കൂടെ ഞാൻ പെയർ ചെയ്യാൻ വാങ്ങിയതല്ല, പക്ഷേ ഇത് ഞാൻ നേരത്തെ വാങ്ങിയതാണ് കേട്ടോ മീഷോയിൽ തന്നെ. ഈ രണ്ട് ടീഷർട്ടിനും കൂടെ ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ടീഷർട്ടിന് 250 രൂപയേ ആയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും കൂടെ കോംബോയിൽ ഒരുമിച്ച് വാങ്ങിയതാണ്. അപ്പം ഈ ടീഷർട്ട് കൊണ്ട് നമുക്കൊരു ഉപകാരമുണ്ട്. ഇതുപോലെ നമുക്ക് സ്ലീവ്ലെസ് ഡ്രസ്സസ് ഒക്കെ ഇടുമ്പോൾ അതിന്റെ ഉള്ളിൽ പെയർ ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. കാണുന്ന മനസ്സിലാകുന്നുണ്ടാവും, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ, തീരെ കട്ട് കുറവൊന്നുമല്ല. അപ്പം ഇത് കൊള്ളാം കേട്ടോ. ഇത് രണ്ടും കൂടെ പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനി ഈ ടീഷർട്ട് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡ്രസ്സിന്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാം കേട്ടോ, കൊള്ളാം. അടുത്തത് ഈ ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ നോട്ട് ഇട്ട് വെച്ചതാണ്. ഇങ്ങനെ ഒരു ഡെനിം പ്ലസ് ബനിയൻ ടൈപ്പിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. നമുക്ക് വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. കണ്ടോ, ഇട്ട് കഴിയുമ്പോൾ ഒരു സ്റ്റൈലിഷ് ലുക്കൊക്കെ തരുന്നുണ്ട്. ഇതും ഞാൻ വാങ്ങിയത് സ്മോൾ സൈസ് ആണ്. ഇതെത്ര 450 ആ റേഞ്ചിനുള്ളിലാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം 500 റുപ്പീസിന് താഴെയാണ് വരുന്നത്. പിന്നെ ഇതുപോലെ ഒരു സിബൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രണ്ടിൽ ഇങ്ങനെ സിബ് ഉണ്ട്. കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. നമ്മൾ വെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിന്റെ പാന്റും നോർമൽ ഒരു പലാസോ പോലെ കിടക്കുന്ന ഈ നമ്മൾ വൈൽഡ് ലെഗ് ജെൻസ് ഒക്കെ വെയർ ചെയ്യൂലേ, അതുപോലത്തെ ഒരു പാന്റാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ലതാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് ഒക്കെ ഉണ്ട്. ഇതുപോലെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ മെറ്റീരിയൽ. എനിക്ക് ആ കളർ കോമ്പിനേഷൻ നല്ല ഇഷ്ടപ്പെട്ടെ. ഇതും നല്ല രസമുണ്ട്. ഇതിന്റെ വൈറ്റും ബ്ലൂവും കൂടെ ഉള്ളതുണ്ട്. അപ്പോൾ എല്ലാവരും വൈറ്റും ബ്ലൂ ഒക്കെ വാങ്ങിയപ്പോൾ ഇത് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നോർത്ത് വാങ്ങിയതാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ ഇതും ഞാൻ വാങ്ങിയിരിക്കുന്നത് Flipkart-ൽ നിന്നാണ്. അപ്പം ഞാനിപ്പോൾ ആദ്യം കാണിച്ച ആ ഒരു ഡ്രസ്സും പിന്നെ ഇതിന്റെയും ലിങ്ക് ഞാനിവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാവുന്ന പോലെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. പിന്നെ ആ ഒരു ഡെനിം സ്ലീവ്ലെസ് ഡ്രസ്സില്ലേ, അതിന്റെയും ആ ടീഷർട്ടിന്റെയും ലിങ്ക് ഞാൻ എന്റെ ബയോയിൽ ലിങ്ക് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.